കഴിഞ്ഞ ദിവസമായിരുന്നു മാതൃദിനം. അമ്മമാരോടുള്ള സ്നേഹം നിരവധി താരങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരുന്നു. അക്കൂട്ടത്തിലൊന്നായിരുന്നു നടി കാവ്യമാധവന്റെ ഫാൻ പേജിൽ പങ്കിട്ടൊരു ചിത്രം. മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഒപ്പമുള്ള കാവ്യമാധവന്റെ ചിത്രങ്ങളാണ് ഫാൻസ് പേജിൽ പങ്കിട്ടിരുന്നത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഡിവോഴ്സ് സമയത്ത് മകളുടെ കസ്റ്റഡി മഞ്ജു ഉന്നയിച്ചിരുന്നില്ല. അച്ഛനൊപ്പം പോകാനാണ് ഇഷ്ടമെന്ന് മീനാക്ഷി പറഞ്ഞത് മഞ്ജുവിനു നേരെയുള്ള സൈബർ ആക്രമണത്തിന് കാരണമാവുകയും ചെയ്തു. ഇതിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങൾ മഞ്ജുവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ മകൾക്ക് അച്ഛനോടുള്ള സ്നേഹം തനിക്ക് അറിയാമെന്നും അതിനാൽ അക്കാര്യത്തിൽ മറ്റൊരു കമന്റും ഇല്ലെന്നുമായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം. കാവ്യയുമായി മീനാക്ഷി അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. ഇരുവരും പൊതുചടങ്ങുകളിലൊക്കെ ഒരുമിച്ചാണ് എത്താറുള്ളത്. പിറന്നാൾ ദിനത്തിൽ പരസ്പരം ആശംസിച്ചുള്ള നിരവധി വീഡിയോകളും ചിത്രങ്ങളും ഇരുവരും പങ്കിടാറുണ്ട്. അതിനിടെ അമ്മ മകൾ സ്നേഹം വ്യക്തമാക്കിക്കൊണ്ടുള്ള കാവ്യയുടെ ഫാൻ പേജിലെ പോസ്റ്റിന് താഴെ കമന്റുകളുടെ പൂരമാണ്. കാവ്യയെ അനുകൂലിച്ചും വിമർശിച്ചുമുള്ള കമന്റുകൾ ഇക്കൂട്ടത്തിലുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കാവ്യ രണ്ടു മക്കളെയും നന്നായി നോക്കുന്നുണ്ടെന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. കാവ്യയാണ് മഞ്ജുവിനെ രക്ഷിച്ചതെന്നും കാവ്യ ഇല്ലായിരുന്നുവെങ്കിൽ മലയാള സിനിമയ്ക്ക് മഞ്ജു വാര്യരെ തിരികെ കിട്ടില്ലായിരുന്നുവെന്നും പരിഹസിക്കുന്നവരുമുണ്ട്. അതിനിടെ എന്തിനാണ് ഇപ്പോഴും ഇതിന്റെ പേരിലെല്ലാം ആരാധകർ തല്ലുകൂടുന്നതെന്നാണ് ചിലർ ചോദിക്കുന്നത്.